നമസ്കാരം. ശ്രീ Vayalar Ramavarma എഴുതിയ രാവണപുത്രി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടി കുഴച്ചുരണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആയുധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണനുള്ളിൽ ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവൾ ഉഗ്രപ്രതികാരവന്യയായി തൻ മുന്നിൽ നിന്നു ജ്വലിച്ചടങ്ങിയിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരശാപമോർത്തു നടുങ്ങീ ദശാനനൻ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന്നു കൊണ്ടതാണ് അമ്പുകൾ പോലാ മുനയുള്ള വാക്കുകൾ. നാദരൂപാത്മകൻ പിന്നീടൊരിക്കലാ നാരദൻ പുത്രിയെ പറ്റി പറഞ്ഞ നാൾ എന്നുള്ളിലുണ്ടായ മോഹമാണ് ഒന്നു മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിലൊരച്ഛൻ്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും പൊന്നശോകങ്ങൾ വിരിഞ്ഞു വന്നിടിലും ഇങ്കു ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്ന് ഇന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും ശ്ലഷ്മശിലാമണിഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതുലികാശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടുങ്ങിക്കിടക്കിലും കണ്ണൊന്നടച്ചാൽ കണ്ണൊന്നടച്ചാൽ കരളിനകത്തൊരു പൊന്നും ചിലമ്പു കിലുക്കും കുമാരിക. ഓമനേ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. യുദ്ധത്തിനിന്നലെ പോരും വഴിക്കു തൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന, ജീവനിൽ മൃത്യുവിൻ വാൾവീണ വേദന, വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്കശിരസുമുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികൂടശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്ന് ഇത് ഉഷശുക്രതാരകം. മാരുതി ചോദിച്ചു, വൈദേഹിയെ കൊണ്ടുപോരാൻ വൈകി വിടതരൂ പോട്ട ഞാൻ. മാരുതി ചോദിച്ചു, മൈഥിലിയെ കൊണ്ടുപോരാൻ വൈകി വിടതരൂ പോട്ട ഞാൻ. നമസ്കാരം.